ഹായ്, ഇന്ന് ഞാൻ കുറച്ച് പപ്പടം ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ച ഉഴുന്ന് നല്ലോണം കഴുകി ഉണക്കി വൃത്തിയാക്കി ഉഴുന്ന് നല്ല ശീലപ്പൊടിയായിട്ട് പൊടിച്ചരിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ അതും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഇത് കാണിച്ചിരിക്കുന്ന പോലെ ഇത്തിരി ഡ്രൈ ആയ രീതിയിൽ തന്നെ നല്ലപോലെ കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു ഇടിയലിൽ വെച്ച് ഇതുപോലെ ഇടിച്ച് സോഫ്റ്റ് ആക്കിയിട്ട് ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കുക. കൈ രണ്ട് കൈയും വെച്ചിട്ട് ഇതുപോലെ കാണിച്ചാൽ മതി, ഇങ്ങനെ ആയി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതേ വലുപ്പത്തിലുള്ള, നമുക്ക് എത്ര വലുപ്പത്തിലുള്ള പപ്പടം വേണോ അത്രയും വലുപ്പത്തിലുള്ള ചെറിയ ചെറിയ കട്ടകളായിട്ട് ഇതിനെ മുറിച്ച് മാറ്റിയിട്ട് മൈദമാവ് നല്ലോണം തൂവി കൊടുത്തിട്ട് വേണം ഈ പപ്പടം നമ്മൾ പരത്തിയെടുക്കാൻ. പിന്നെ ഞാൻ വീട്ടിലേക്ക് തന്നെ എടുക്കണതുകൊണ്ട് ഷേപ്പൊന്നും ചെയ്ത്, അതായത് കറക്റ്റ് റൗണ്ടാക്കി എടുത്തിട്ടൊന്നുമില്ല. നമ്മൾ പൂരിക്കൊക്കെ പരത്തുന്ന പോലെ അങ്ങോട്ട് പരത്തിയെന്നേ ഉള്ളൂ. പക്ഷേ നല്ല കനം കുറച്ച് പരത്തണം കേട്ടോ. അങ്ങനെ ഒരു ഇരുപത്തിമൂന്ന് പപ്പടം നമുക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ അത്രയും മാവ് ഉപയോഗിച്ച് ചെയ്തിട്ട്. ഇനി അത് ഒരു അഞ്ച് മിനിറ്റൊന്ന് വെയിൽ കൊള്ളിച്ചിട്ട് എടുക്കാം. തിരിച്ച് മറിച്ച് വിട്ടൊന്ന് വെയിൽ കൊള്ളിച്ചെടുക്കാം. ഉണങ്ങി ഇങ്ങനെ വളഞ്ഞു വന്ന പരുവൊന്നും ആവരുത് കേട്ടോ, അപ്പോൾ നമ്മുടെ പപ്പടം ശരിയാവില്ല. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം എടുത്തിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് തട്ടിക്കളഞ്ഞ് നമുക്കങ്ങോട്ട് കാച്ചി നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്നറിയാമല്ലോ പപ്പടം കാച്ചി കഴിയുമ്പോൾ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പപ്പടം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇത് നമുക്കൊരാൾക്ക് കൊടുത്തു നോക്കണം. അതിനു മുമ്പ് ഞാൻ തന്നെ ഇതൊന്ന് പൊടിച്ച് നോക്കട്ടെ. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്കിട്ട് ഞാനിതൊന്ന് പൊടിക്കാം കേട്ടോ. ഈ ഹോള് കാണുന്നത് കുത്തിയെടുത്തതാണ്, അല്ലാണ്ടൊന്നുമല്ല. അപ്പോൾ പൊടിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം നോക്കാം. കൊള്ളാട്ടോ. അപ്പം ഞാൻ നോക്കിയത് കണ്ടല്ലോ അല്ലേ. ഇനി ഇവിടെ ചോദിച്ചു നോക്കാം നോക്കാം. ഇന്ന് പപ്പടം ഉണ്ടാക്കി വരുമെന്ന് അറിയില്ല കേട്ടോ.
മെഴുക്കുവരട്ടി വിളമ്പിക്കോളൂ വിളമ്പിക്കോളൂ. കോവയ്ക്കാണോ?
ആ കോവയ്ക്ക ഫേവറേറ്റ് അവിയൽ,
അവിയൽ.
ഇന്നലത്തെ അവിയല.
വെള്ളം കിട്ടിയില്ല.
പപ്പടം പപ്പടം ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, നമുക്ക് കൊടുത്തു നോക്കാം.
രസം ഇവിടെ ഉണ്ട്. ഓ, സാമ്പാർ അടിപൊളി.
ഓ, അപ്പോൾ ആ പപ്പടവും കൂടെ കൂട്ടിയാലോ എങ്ങനെയുണ്ടാവും?
ഓട്ടെ.
സാമ്പാറല്ല.
പപ്പടം കൊള്ളില്ല,
പപ്പടം എന്ത് കൊള്ളാതെ.
എന്നാലും പപ്പടത്തിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇല്ലേ? എങ്ങനെ ഉണ്ടെന്നറിയാലോ. പറയൂ, പപ്പടം എങ്ങനെ ഉണ്ടെന്ന് പറയൂ.
പപ്പടം നല്ല പപ്പടം.
അതെയാ,
അതെന്താണ് പപ്പടം ടേസ്റ്റാണോ വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ടോന്നൊക്കെ ചോദിച്ചാൽ
നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ഞാനാ ചോദിച്ചതെന്നല്ലേ? ഇത് ഞാൻ ഉണ്ടാക്കിയ പപ്പടമാണ്, വീട്ടിലുണ്ടാക്കിയ പപ്പടമാണ്.
ഇതോ? ഏ ഞാൻ അത്ഭുതപ്പെട്ടു പോയി സത്യമായി കാര്യമായിട്ട്.
യെസ്. ആ
ഞാൻ വാങ്ങിച്ച പപ്പടമാണെന്ന് വിചാരിച്ചത്. അത് പപ്പത്ത്
അപ്പൊ നമ്മൾ വിജയിച്ചു.
പപ്പടത്തിൻ്റെ അതേ രുചി തന്നെ. അത് ശരിയാ. അപ്പോൾ ഉഴുന്നൊക്കെ അരച്ച് ചേർത്തോ അപ്പോൾ?
അതൊക്കെ ഉണ്ട് മോനെ.
ആ.